KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് മുഖേന കേരളത്തിൽ പ്രവേശനം ലഭിക്കാവുന്ന മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കീമിനെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് വിവരങ്ങൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കീം രജിസ്ട്രേഷനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ റിപ്ലൈ നൽകുന്നതായിരിക്കും. കേരളത്തിലെ മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒന്നാണ് C E T Trivandrum College of Engineering Trivandrum. N I R F റാങ്കിങ്ങിൽ മികച്ച റാങ്കിംഗ് ഉള്ള ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജാണ് സി ഇ ടി ട്രിവാൻഡ്രം. അടുത്ത വരുന്ന ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജാണ് ജി ഇ സി തൃശ്ശൂർ. നല്ല പ്ലേസ്മെൻറ്റ്സ് ഓഫർ ചെയ്യുന്ന ഒരു കോളേജാണ് ജി ഇ സി തൃശ്ശൂർ. മൂന്നാമത് വരുന്ന ഒരു കോളേജാണ് കൊല്ലത്ത് T K M College of Engineering. ഇതൊരു ഗവൺമെൻറ് എയ്ഡഡ് ഓട്ടോണോമസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അടുത്ത ഗവൺമെൻറ് കോളേജ് ആർ ഐ ടി കോട്ടയമാണ്, Rajiv Gandhi Institute of Technology Kottayam. അടുത്തതായി വരുന്നത് M A College of Engineering Kothamangalam. ഇതൊരു എയ്ഡഡ് ഓട്ടോണോമസ് എഞ്ചിനീയറിംഗ് കോളേജാണ്. അടുത്തത് എൻ എസ് എസ് കോളേജ് പാലക്കാടാണ്. ഇത് ഒരു ഗവൺമെൻറ് എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജാണ്. നേരത്തെ മെൻഷൻ ചെയ്ത എല്ലാ കോളേജുകൾ ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളായിരുന്നു. എന്നാൽ ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന രാജഗിരി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഒരു പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജാണ്. ഗവൺമെൻറ് കോളേജുകളെ അപേക്ഷിച്ച് പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഫീസ് കൂടുതലായിരിക്കും. രാജഗിരി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നല്ല പ്ലേസ്മെൻറ്റ്സും ഇൻഫ്രാസ്ട്രക്ചറും ഉള്ള ഒരു പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന എല്ലാ കോളേജുകളും കീം മുഖാന്തരം മാത്രമേ പ്രവേശനം ലഭിക്കുകയുള്ളൂ. അടുത്ത വീഡിയോയിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം ലഭിക്കാൻ ഉള്ള മിനിമം മാർക്ക്, ലാസ്റ്റ് റാങ്ക് എന്നിവയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.